Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, അപ്പോൾ ഇന്ന് എനിക്ക് സ്കൂളില്ല, അതുകൊണ്ട് നമ്മൾ മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ പോകണേ. നമ്മൾ ഫസ്റ്റ് തന്നെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സവാള, വെളുത്തുള്ളി, തക്കാളി രണ്ട്, പിന്നെ ഇഞ്ചി അമ്മ ഇട്ട് ഇ- ഇട്ട് പേ- ചതക്കണ്ട്, പേസ്റ്റ് ആക്കണാണ്. ഉം അപ്പം ഇഞ്ചി ച ചതച്ചുകൊണ്ട് നിൽക്കണേണ്. ഉമ്മയാണ് ശരിക്കും ഉണ്ടാക്കണം, ഞാൻ വെറുതെ ഇങ്ങനെ ചതച്ച് കൊടുക്കാനും സഹായിക്കാനുമാണ് കേട്ടോ. അപ്പം ഇഞ്ചിയാണ് കേട്ടോ ഞാനിപ്പോൾ അരച്ചുകൊണ്ട് നിൽക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, എന്താണ്, എനിക്കിന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഉമ്മയടുത്ത് ബിരിയാണി ഉണ്ടാക്കാമെന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് ഇറച്ചിയില്ലാത്തതുകൊണ്ട് മുട്ട ഉണ്ടായി. അപ്പോൾ മുട്ട ബിരിയാണി ഉണ്ടാക്കിയത്. എനിക്ക് മുട്ട ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ ഇതിലോട്ട് ഇപ്പോൾ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കണേ കേട്ടോ. നല്ലോണം ചതച്ച് കൊടുക്കണം. ഈ ഇനി സവാള ഉണ്ട്, ഇഞ്ചി ഉണ്ട്.
ഇഞ്ചി വെളുത്തുള്ളി.
അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വേപ്പില, തക്കാളി, മുളക്.
അരി.
ഇത് അരി കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണേണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുക്കറിലാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കണത്. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അയ്യോ വെള്ളമല്ല, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഫസ്റ്റ് നമ്മൾ സ്പൈസസ് ആണ് ഇടണ്ടായിരുന്ന, ഉമ്മ അത് വിട്ടുപോയി. കൂടെ നിൽക്കണ എനിക്ക് അത് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഓർമ്മിപ്പിക്കാൻ പറ്റൂലല്ലോ. അല്ലെങ്കിൽ തന്നെ വീഡിയോ എടുക്കണോണ്ടാണ് ഞാൻ ഇങ്ങനെ സഹായിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ദോശ ചുടാനും മുട്ട പൊരിക്കാനൊക്കെയാണ് ഇങ്ങനെ കയറുന്നത്. അപ്പോൾ എന്താണ്, ഞമ്മ മുളക് ഇട്ടിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്, സവാള ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഞാനാണ് വാ വാറ്റണ, ഉമ്മ അല്ലെങ്കിൽ സമ്മതിക്കാറില്ല. എന്താണ്, വീഡിയോ എടുക്കണോണ്ട് സമ്മതിച്ചാണ്. അപ്പോൾ തക്കാളി ഇട്ടിട്ടുണ്ട്. സാധാരണ സാധാരണ മുട്ട ദോ ദോശയൊക്കെ എന്താണ് ചുടാനൊക്കെയാണ് ഞാൻ ചുടാനൊക്കെയാണ് ഞാൻ അടുക്കളയിൽ കയറാറ്.
അപ്പോൾ കുക്കർ അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് വിസിൽ തന്നെ ബിരിയാണി റെഡിയാവും. അപ്പോൾ ആ സമയത്തിന് അടിച്ചു വാരാൻ വന്നത്. അടിച്ചു വാരാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ വീഡിയോ എടുക്കണോണ്ട് അടിച്ചു വാരാൻ ഇൻട്രസ്റ്റ്. അപ്പോൾ ഉമ്മിയോട് ചോദിച്ചപ്പോൾ ഉമ്മി പറഞ്ഞ് അടിച്ചു വാരിക്കോന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഉമ്മി പറഞ്ഞ് തുടക്കാൻ. അപ്പോൾ അത് എട്ടിൻ്റെ പണിയായോ എന്നൊരു സംശയം. പക്ഷേ എനിക്ക് തുടക്കണ ഇഷ്ടമാണ്, പക്ഷേ അടിച്ചു വാരാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല. ഫ്രണ്ട്സ്, നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഉമ്മിയാണ് കുക്കർ തുറക്കാൻ പോയത്. ഞാൻ വലിയ കാര്യത്തിൽ വാങ്ങിച്ചേണ്. അപ്പോൾ കുക്കർ തുറക്കാൻ പറ്റില്ല, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടില്ല. അപ്പോൾ ഉമ്മി ഇങ്ങനെ തുറന്ന് വെച്ചെന്ന് എന്നിട്ട് ഞാൻ തുറന്ന് അത് അതാണ് ഇതിൽ കാട്ടുന്നത്. അപ്പോൾ ഏകദേശം സെറ്റ് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് ഗൈസ്, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുട്ട ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞമ്മ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയോളം. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, താഴത്തെ ബെൽ ബട്ടൺ ഞെക്കാൻ മറക്കരുത്. Tata, bye.